നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് രോഗങ്ങൾ. ചില ആൾക്കാർക്ക് രോഗങ്ങൾ വരാറുണ്ട്. അത് ദോഷങ്ങളാണോ രോഗങ്ങളാണോ എന്ന് മനസ്സിലാകാതെ പരിഹാരങ്ങൾ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ രോഗങ്ങൾ, എല്ലാ രോഗങ്ങൾക്കും പൂജാതി വിധികൾ കൊണ്ട് പരിഹാരം ഉണ്ടാകുമോ? ഒരുപാട് പേര് നിത്യവും ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള മറുപടിയാണ് ഇന്ന് ഞാൻ തരുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം ഈ പ്രേതങ്ങളെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ഇഷ്ട വിഷയമാണ്, അറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. പക്ഷെ എന്നാൽ എല്ലാവർക്കും ഭയമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ മനുഷ്യ ശരീരങ്ങളിലാണ് പ്രേതങ്ങൾ വന്നാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ശരീരത്തിൽ വന്നാൽ അത് കാണിക്കുന്ന വിക്രിയകളും കാര്യങ്ങളും അതിനെങ്ങനെ ഒഴിപ്പിക്കാം, അതെങ്ങനെ വരുന്നു, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ എൻ്റെ ചാനൽ കൂടി അതും പറയുന്നുണ്ട്. അത് ഞാൻ ഈ പ്രേതബാധ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഇതിനകത്ത് ഞാൻ അവതരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ പ്രേതത്തിന് ഒരുപാട് പേടിയായിരുന്നു. എൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം അതിനെ ആ പേടിയൊക്കെ മാറിക്കിട്ടി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പ്രേതത്തിന് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിൻ്റെ തോളിൽ കൈയിട്ട് നടക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നടന്നോളൂ, അത് നിങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ ഭയപ്പെട്ടാൽ മാത്രമേ അത് നമ്മൾ ഉപദ്രവിക്കുകയുള്ളൂ. നമ്മൾ പേടിക്കാതിരിക്കുക. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. രോഗങ്ങൾ അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ, കൺപേറ ദോഷങ്ങൾ, മാരണദോഷങ്ങൾ, വിളിച്ചപേക്ഷ ദോഷങ്ങൾ, അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ദോഷങ്ങൾ ഒരുപാടാണ്. ഈ ദോഷങ്ങൾ വന്നാൽ പ്രധാനമായും നമുക്ക് അസുഖങ്ങൾ വരാറുണ്ട്, രോഗങ്ങൾ വരാറുണ്ട്. അങ്ങനെ വന്നാൽ അത് പൂജാവിധികൾ കൊണ്ട് മാറുമോ എന്നുള്ളതാണ് പലരുടെയും നിത്യേനയുള്ള ചോദ്യം. ശരിക്കും സംശയങ്ങൾ കൊണ്ടാണ് പലരും ചോദിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം, നമുക്കൊരു അസുഖം വന്നു, നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി പരിശോധിക്കുമ്പോൾ രോഗങ്ങളൊന്നുമില്ല. എന്നാൽ വീട്ടിൽ വന്ന് കയറുമ്പോൾ രോഗങ്ങളുണ്ട്. അതാണ് പലർക്കും സംശയമാകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് രോഗങ്ങളും ദോഷങ്ങളും രണ്ടാണെന്നും രണ്ടിൻ്റെയും പരിഹാരം രണ്ട് രീതിയിലാണെന്നും മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ രോഗങ്ങൾ വന്നാൽ അതിന് ചികിത്സ മാത്രമേ ഫലമുള്ളൂ. അതിനൊരു പൂജയോ ഒരു നൂല് ജപിച്ച് കെട്ടുകയോ ഒരു കൂട് കെട്ടി ജപിച്ച് കെട്ടുകയോ ഭസ്മം ഇടുകയോ ചെയ്താലൊന്നും അതിനൊന്നും ഒരു ഗുണവും ഉണ്ടാകില്ല. അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ തന്നെ നമ്മൾ നേടണം. ഇല്ല, ഒരു ദോഷം വഴിയാണ് നമുക്ക് ഈ അവസ്ഥ വന്നെങ്കിൽ, ഈ രോഗാവസ്ഥ വന്നിട്ടുള്ളതെങ്കിൽ അതിന് മരുന്ന് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് പൂർണ്ണമായും പൂജാവിധികളിൽ കൂടി മാത്രമേ അത് മാറിക്കിട്ടുകയുള്ളൂ. ഈ ദോഷങ്ങൾ ആണ് നമുക്ക് വന്ന, ഇതെങ്ങനെ നമുക്ക് രോഗങ്ങളായി മാറുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ദോഷം വന്നാൽ അത് പ്രത്യേകിച്ച് ഒരു സ്വഭാവത്തോടു കൂടിയല്ല നമ്മളടുത്ത് വരുന്നത്. അതായത് അവനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാം, അല്ലെങ്കിൽ അവനൊരു കുഷ്ഠരോഗം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു ക്യാൻസർ രോഗിയാക്കാം, അല്ലെങ്കിൽ അവനൊരു ഭ്രാന്തനാക്കാം, അല്ലെങ്കിൽ അവനൊരു വെള്ളം അടിക്കാൻ, അതായത് മദ്യപാനിയാക്കി മാറ്റാം, അല്ലെങ്കിൽ അവൻ്റെ കുടുംബമായിട്ട് നമുക്ക് അടിച്ച് പിരിച്ച് മാറ്റിക്കളയാം എന്നുള്ള ഒരു മുൻധാരണയോട് കൂടിയൊന്നുമല്ല ഒരു ദോഷം നമ്മളിലേക്ക് വരുന്നത്. ഈ ദോഷം നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിൽ എന്താണോ ബലഹീനത, ചിലപ്പോൾ മദ്യപാനമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുസ്വഭാവങ്ങളാകാം. ചുരുക്കി പറഞ്ഞാൽ നമ്മളിലുള്ള ദുസ്വഭാവത്തെ വർദ്ധിപ്പിക്കുകയോ ഇല്ലെങ്കിൽ നമ്മളിലുള്ള രോഗാവസ്ഥയെ വലുതാക്കുകയോ ചെയ്യും എന്നുള്ളതാണ്. അത് രോഗാവസ്ഥ വലുതാക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ മനുഷ്യരും, ഇപ്പൊ ഞാനിരിക്കുന്നു, എനിക്ക് ഒരു കരളിന്റെ രോഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാൻസർ പോലുള്ള രോഗത്തിൻ്റെയൊക്കെ ഒരു അംശം എന്നിൽ ഉണ്ടായിരിക്കാം. പക്ഷെ മരണം വരെയും എനിക്കത് അറിയാനോ അതുവഴി എനിക്കൊരു ബുദ്ധിമുട്ടോ ഉണ്ടാകില്ല. പക്ഷെ ഈ ഇങ്ങനെ ഒരു ദോഷം നമ്മളിലേക്ക് വന്നു പോയാൽ അത് പെട്ടെന്ന് നമ്മുടെ ഈ രോഗാവസ്ഥയെ വർദ്ധിപ്പിക്കും. അതുപോലെ മദ്യപാനം ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കളെ കാണുമ്പോൾ മാത്രം ഒരു ചെറിയ രീതിയിൽ കഴിക്കുന്ന ഒരാൾ, ആ ഒരു ശീലമുണ്ടെങ്കിൽ അത് പിന്നെ അങ്ങ് വർദ്ധിക്കും. ദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മുഴുക്കുടിയനായിട്ട് മാറുന്നൊരവസ്ഥ. ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയ മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വിചാരിക്കുക. പക്ഷെ ഇങ്ങനെ ദോഷം വന്നാൽ അവർ പൂർണ്ണമായും അടിച്ച് പിരിഞ്ഞ് എന്താണ് പറയുന്നത്, വിവാഹ മോചനത്തിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തും. അതായത് ഭാര്യ പറയുന്നതും പ്രവർത്തിക്കുന്നതും ഭർത്താവിന് പിടിക്കുന്നില്ല, ഭർത്താവ് പറയുന്നതും പ്രവർത്തിക്കുന്നതും ഭാര്യയ്ക്കും പിടിക്കില്ല എന്നുള്ളത്. അതാണ് ഈ ദോഷങ്ങൾ നമ്മളിലേക്ക് തരുന്നത്. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മുൻധാരണയോടുകൂടിയൊന്നുമല്ല ഈ ദോഷങ്ങൾ നമ്മളിലേക്ക് വരുന്നത്. നമ്മളിലേക്ക് വന്നാൽ നമ്മളിലുള്ള ആ മോശമായ അവസ്ഥകൾ, ദുസ്വഭാവങ്ങളെയോ രോഗാവസ്ഥയോ വർദ്ധിപ്പിക്കുകയും അതുവഴി നമുക്ക് മാനസിക പ്രയാസങ്ങൾ, വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ചോദ്യത്തിന്റെ യഥാർത്ഥ ഒരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ രോഗങ്ങൾ അതിനെല്ലാം പൂജ വേണമോ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ഒരിക്കലുമില്ല. ആദ്യം നമ്മളത് ബോധ്യപ്പെടണം. ഇതിപ്പോ നമുക്ക് രോഗമാണോ ദോഷമാണോ? അതായത് ഞാൻ ഒന്നുകൂടി പറയാം, ദോഷങ്ങൾ വന്നാൽ പ്രത്യേകിച്ചൊരു രോഗങ്ങളും കൊണ്ടുവരില്ല. നമ്മളിലുള്ള അവസ്ഥകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, നമ്മളിലുള്ള ദുസ്വഭാവത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് നമ്മൾ ആദ്യം നമ്മളിത് ഒന്ന് രോഗാവസ്ഥ വന്നു പോയാൽ നമ്മൾ ആദ്യം കൃത്യമായി, എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം നമ്മൾ ഡോക്ടറെ തന്നെ കാണണം, ചികിത്സ തേടണം. ഡോക്ടറിന്റെ ഭാഗത്തു നിന്നും അങ്ങനെ നിങ്ങൾക്ക് രോഗാവസ്ഥയൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. ചെല്ലുമ്പോൾ ഡോക്ടർ പരിശോധിക്കുന്നു, ഒന്നും കാണാനില്ല, നമ്മൾ വളരെ ബുദ്ധിമുട്ടാണ്, ശ്വാസം പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ചെല്ലുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് രോഗങ്ങളൊന്നുമില്ല, ഡോക്ടർ പരിശോധിച്ചാലും ഒന്നും കാണാനില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർ ടെസ്റ്റിന് എഴുതും, ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ട് വരുമ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ വീട്ടിൽ വന്ന് കയറുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുക അതൊരു ദോഷം കൊണ്ടാണ് വരുന്നത്. അതായത് ദോഷങ്ങൾ വരുന്നത് മാത്രമേ, ദോഷങ്ങളായി വരുന്നതിന് മാത്രമേ നമ്മൾ പൂജാവിധികളിൽ കൂടിയോ ക്ഷേത്ര വഴിപാടുകളിൽ കൂടി മാത്രമേ ഇതിനെ മാറ്റാൻ ശ്രമിക്കാവൂ. ഇല്ലാതെ നമുക്ക് വരുന്നതെല്ലാം ദോഷങ്ങളാണെന്ന് കരുതി പൂജയും കാര്യങ്ങളായിട്ട് നടന്നാൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. രോഗങ്ങൾ മൂർച്ഛിക്കുകയും, അതായത് പൂജാവിധികളോ ക്ഷേത്രത്തിലെ വഴിപാടുകളോ കൊണ്ട് ഒരിക്കലും രോഗങ്ങൾക്ക് ശമനം ഉണ്ടാകില്ല. അതിന് മരുന്ന് കഴിച്ചേ പറ്റൂ. അപ്പൊ രോഗങ്ങൾ വന്നതിന് ശേഷം നമ്മളിങ്ങനെ നമ്മുടെ മനസ്സിൽ നമ്മൾ തന്നെ ഉറപ്പിക്കുന്നു, ഇതൊരു ദോഷമാണ്, ഇതാരും എനിക്ക് ശത്രുദോഷം ചെയ്തതാണ്, ഇല്ല കൈവശം തന്നാണ് എന്ന് വിചാരിച്ച് നമ്മൾ പൂജാ മാർഗങ്ങൾ കൂടി മുന്നോട്ട് പോയാൽ രോഗങ്ങൾ വർദ്ധിക്കുക, അവസാനം നമ്മളൊന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ട ഇതിനൊന്ന് നമ്മളൊന്ന് ബോധ്യപ്പെടുക. എന്നോട് പലരും വിളിച്ചിട്ട് ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങൾ ഡോക്ടറെ കണ്ടോ, ഡോക്ടർ എന്ത് പറഞ്ഞു, അതിനുശേഷം മാത്രമേ ഞാൻ അങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളൂ. കാര്യം രോഗങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു മന്ത്രമോ ഒരു പൂജയോ ഫലിക്കില്ല എന്നുള്ളതാണ്. അപ്പം ഇത് രോഗങ്ങൾ പല വിധത്തിലും നമുക്ക് ഇതേ കണക്കുള്ള, അതായത് ശത്രുദോഷങ്ങൾ വന്നാലോ ഇതുപോലുള്ള ദോഷങ്ങൾ വന്നാലോ രോഗങ്ങൾ നമ്മളുടെ മൂർച്ഛിക്കും എന്നുള്ളതാണ്. ഇതിന്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ, ഒരു വീട്ടിലേക്ക് താമസിക്കാൻ വന്ന ഒരു കുടുംബം, ആ കുടുംബത്തിലൊരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ആ വീട്ടിൽ വന്ന മൂന്നാമത്തെ ദിവസം തന്നെ മാനസിക പ്രശ്നം ഉണ്ടാകുന്നു. ഇച്ചിരി മുതിർന്നതാണ്, കല്യാണമൊന്നും കഴിഞ്ഞില്ല, കുറച്ച് മുതിർന്ന കുട്ടിയാണ്. പക്ഷേ അന്ന് വരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഏതൊക്കെയോ സെയിൽസ് ഗേളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയാണ്. കുറച്ച് ചെറിയൊരു വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കടയിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയാണ്. പക്ഷേ ഈ വീട്ടിൽ വന്നൊരു കൃത്യം 3 ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നു. കുട്ടിക്ക് എപ്പോഴും തലവേദന, അത് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോകുന്നു. കാണുമ്പോൾ തന്നെ ഈ ഭ്രാന്താശുപത്രിയിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെ ഒരു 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 ഭാവം ആ കുട്ടിക്കായിപ്പോയി. അങ്ങനെ ഇവര് എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഒരു 1-2 മാസമായി. അപ്പോഴത്തേക്ക് കുട്ടി പിന്നെ തീർത്തും പുറത്തിറങ്ങാത്ത ഒരവസ്ഥ, കണ്ടാൽ തന്നെ നമുക്ക് പേടി തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. ആരോടും സംസാരിക്കുന്നില്ല, കിലുക്കലാൻ പട്ടി പോലെ നിന്നൊരു കുട്ടിയായിരുന്നു, സംസാരിക്കുന്നില്ല. ഇങ്ങനെ അവസ്ഥയൊക്കെ ആയപ്പോഴവര് എന്നെ വിളിച്ചു. ഞാൻ ആദ്യം ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോകാനാണോ പറഞ്ഞത്. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. പക്ഷെ ഡോക്ടറിന് അങ്ങനെ ഒരു രോഗാവസ്ഥ കണ്ടെത്താൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ ചെന്നതിന് ശേഷം അത് ഞാൻ മാറ്റി കൊടുത്തു. കൃത്യം ഒരു തുള്ളി മരുന്നിന്റെ പോലും ആവശ്യമില്ലാതെ ഞാനിത് മാറ്റിക്കൊടുത്തു. ഒരു തുള്ളി മരുന്നെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ വാക്കൊന്ന് ശ്രദ്ധിച്ചു വയ്ക്കണം. ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. അപ്പൊ ഈ കുട്ടിക്ക് അങ്ങനെ ഒരു മരുന്നിന്റെ ആവശ്യമില്ലാതെ തന്നെ പൂർണ്ണമായി അത് മാറിക്കിട്ടി. അതുപോലെ മറ്റൊരു കേസിൻ്റെ അടുത്ത് വന്നത് സ്കിൻ പ്രോബ്ലമാണ്, തൊലിപ്പുറത്ത് വന്ന അസുഖമാണ്. ഈ അസുഖം അതും ഇതേ കണക്ക് അവരൊരു ഭൂമി വാങ്ങിച്ചു, ഒരു വീട് വെച്ച് വീട്ടിൽ താമസമാക്കിയതിന് ശേഷം അന്ന് ആ കുട്ടിക്ക് 18 വയസ്സേ ഉള്ളൂ. ഈ തൊലിപ്പുറത്ത് അസുഖം വന്നിട്ട് ഈ കുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. മുഖമെല്ലാം അങ്ങ് വികൃതമായി, മുഖത്തെല്ലാം ഇത് വന്ന് പൊട്ടി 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 കയ്യും കാലൊന്നും പുറത്ത് കാണിക്കാൻ പറ്റാത്ത വിധത്തിലായി. ഈ കുട്ടി എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് അവർ പറഞ്ഞ് പകല് കൊണ്ടുവരാൻ പറ്റില്ല, സന്ധ്യയ്ക്ക് ശേഷം ഒരു സമയം കൊടുക്കണം. അങ്ങനെ ഞാൻ ബുദ്ധിമുട്ട് മനസ്സിലാക്കി സമയം കൊടുത്തു. ഈ കുട്ടി അവർ കൊണ്ടുവന്നത് റെയിൻകോട്ടും ഹെൽമെറ്റും ഒക്കെ വെച്ചിട്ടാണ് ഈ കുട്ടി എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്. അതെടുത്ത് കണ്ട് ഞാൻ അന്തം വിട്ടുപോയി. അതായത് പെൺകുട്ടിയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത വിധത്തിലേക്ക് നല്ല വെളുത്തൊരു കുട്ടിയായിരുന്നു. കറുത്ത കളറായി, ശരീരം മൊത്തവും ഇതൊക്കെ സ്കിന്നിലൊക്കെ അതിൽ പൊട്ടി ഒലിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. പക്ഷെ അതൊക്കെ എനിക്കത് ഈ ഒരു ദോഷമായതുകൊണ്ട്, അവരുടെ ഭൂമി വഴി വന്നിട്ടുള്ള ദോഷമായതുകൊണ്ട് അത് 100% പൂർണ്ണമായും എനിക്കത് മാറ്റി കൊടുക്കാൻ പറ്റി. ഇപ്പൊ ഈ വീഡിയോ ആ കുട്ടി കാണുന്നുണ്ടാകും. മാറ്റിക്കൊടുത്തു. അതിനുശേഷം അതിന്റെ റിസൾട്ട് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി, ഇത്രയേറെ നമുക്കൊക്കെ ചെയ്ത് മാറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ അത്ര റിസൾട്ട് കിട്ടി. ആ നാട് മൊത്തം അറിഞ്ഞൊരു കേസാണത്. അപ്പം അത് ദോഷങ്ങളായത് കൊണ്ടാണ് എനിക്ക് മാറ്റി കൊടുക്കാൻ പറ്റിയത്. അല്ലാതെ ഒരുപാട് കേസ് കെട്ടുകൾ വേറെ വരുന്നുണ്ട്. ഈ പറഞ്ഞ കണക്ക് ഭ്രാന്തമായ അവസ്ഥയിലൊക്കെ കാണിക്കുമ്പോൾ ഒരുപാട് കേസ് ഞാൻ കൈവിട്ടിട്ടുമുണ്ട്. കൈവിട്ടെന്ന് വെച്ചാൽ അത് ദോഷങ്ങളല്ല, അത് രോഗങ്ങളാണ്. മരുന്ന് കൊടുത്താലേ പറ്റൂ. ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഞാനത് ദോഷങ്ങളൊന്നുമല്ല രോഗങ്ങളാണ്, നിങ്ങൾ ഏതെങ്കിലും ഡോക്ടറിൻ്റെ അടുത്ത് പോയി ചികിത്സിക്കൂ എന്ന് പറയുമ്പോൾ അവർ എന്നെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പോകും, വേറൊരു ജ്യോത്സ്യനെയോ പോറ്റിയോ കണ്ടിട്ട് പരിഹരിക്കാൻ പോകും. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ദോഷങ്ങള് ഒരിക്കലും നമുക്ക് മരുന്നിൽ കൂടി മാറില്ല. അതുപോലെ തന്നെയാണ് രോഗങ്ങൾ ഒരിക്കലും മന്ത്രങ്ങൾ കൂടിയും നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല. ഞാൻ ഈ ഒരു തുള്ളി മരുന്നിന്റെ പോലും സഹായമില്ലാതെ ഇത് പരിഹരിച്ചു എന്ന് പറഞ്ഞത്, ഈ ദോഷങ്ങളാണെങ്കിലും ഒരു പരിധി കഴിഞ്ഞു പോയാൽ, അതായത് ഒരു കാലാവധി കഴിഞ്ഞ് പഴക്കം ചെന്നു പോയാൽ പൂജകൾ കൂടി മാത്രം മാറുകയുമില്ല. അതും ഒരു സത്യമാണ്. പൂജകൾ കൂടി ഇതിൻ്റെ ഒരു അവസ്ഥയെ മാറ്റി കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് രോഗങ്ങളായി നമ്മുടെ ശരീരത്തിൽ ഇത് രോഗാണുക്കളായി മാറിക്കഴിഞ്ഞാൽ അതിനുശേഷം ചികിത്സയും ചെയ്യേണ്ടി വരും. അപ്പൊ തുടക്കമാണെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, തുടക്കമാണെങ്കിൽ ഒരു തുള്ളി മരുന്നിന്റെ പോലും ആവശ്യമില്ലാതെ നമുക്കിത് പരിഹരിക്കാൻ പറ്റും. പക്ഷേ ഒരു പരിധി, ചിലതൊക്കെ വർഷങ്ങളായതിനു ശേഷമായിരിക്കും. ഇന്നിപ്പോ ഞാൻ നിന്നപ്പോ ഒരു ഞാൻ ഈ ഷൂട്ടിങ്ങിന് വരുന്നതിന് തൊട്ട് മുമ്പ് എന്നെ ഒരു കാസർഗോഡ്, വയനാടെന്നോ കാസർഗോഡെന്നോ ഒരു പാർട്ടി വിളിച്ചിരുന്നു. 25 വർഷമായി ഈ അവസ്ഥ തുടങ്ങിയിട്ട് ഇപ്പോഴാണ് അവർക്കത് മനസ്സിലായത് ദോഷമാണത്, പരിഹരിക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്കറിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ്, നമ്മൾ എന്തെങ്കിലും വന്നാൽ, ഇപ്പൊ നമുക്കൊരു അവസ്ഥ, മോശമായ അവസ്ഥ വന്നാൽ എല്ലാവരും പോയി പൂജ ചെയ്യാൻ ഞാൻ പറയുന്നില്ല. നിങ്ങൾ കൃത്യമായി ഡോക്ടറെ കാണുക. ഡോക്ടറെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പൂജാവിധികൾ കൂടിയോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം എന്താണോ വിശ്വാസ പ്രമാണം അനുസരിച്ച് അതിനെ നിങ്ങൾ പരിഹരിക്കുക. കാരണം ഇത് കാലപ്പഴക്കം വന്നു പോയാൽ പിന്നെ രോഗാവസ്ഥയിൽ നിന്നും നമുക്ക് മുക്തി നേടാൻ പറ്റില്ല. അതായത് ഡോക്ടറെ കൊണ്ടും പരിഹരിക്കാൻ പറ്റില്ല.
ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അങ്ങനെ പരിഹരിക്കാൻ പറ്റുന്ന കേസുകളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ പരിഹരിച്ചതിന് ശേഷം ഒരു 0.75% ഇത് അവർക്ക് ഭേദമായി കഴിഞ്ഞാലും ചെറിയ ഒരു അംശങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാകും. അത് പിന്നെ ഡോക്ടറെ കണ്ട് ചികിത്സിച്ചാൽ മാത്രമേ പറ്റുകയുള്ളൂ. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥകളെന്ന് പറയുന്നത്. നമുക്ക് വയ്യായിക വരും, അത് രോഗങ്ങൾ വഴിയും ദോഷങ്ങൾ വഴിയും. ദോഷങ്ങളെന്ന് പറഞ്ഞാൽ കൈവശം, ശത്രുദോഷം, മരണദോഷം, വിളിച്ചപേക്ഷ ദോഷം, കൺപേർ ദോഷം പോലുള്ള ഒരുപാട് മനുഷ്യന്റെ നിത്യജീവിതത്തിൽ വരുന്ന ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ നാല് ചുറ്റിനുമുണ്ട്. ഇല്ല എന്ന് പറയുന്നില്ല. മനുഷ്യർ തമ്മിൽ ശത്രുത, എന്തിന് അന്യ ആൾക്കാർ പറയുന്നു, സ്വന്തം സഹോദരങ്ങൾ പോലും ശത്രുതയിലേക്ക് പോവുകയും പരസ്പരം നശിപ്പിച്ച് ഭിക്ഷ ചിരട്ട എടുക്കുന്ന വിധത്തിലേക്ക് വരെ എത്തിക്കുന്ന അത്രയും ക്രൂരമായി പെരുമാറുന്ന സഹോദര സ്ഥാനീയരെ വരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എനിക്കറിയാം, ഞാൻ ഒരുപാട് കേസുകൾ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വൈകാരിക അല്ലെങ്കിൽ ഒരു അവശത വരുന്നു എന്ന് വരുമ്പോൾ ചിന്തിക്കുക, ആദ്യം നമ്മളൊരു ഡോക്ടറെ കാണണം. അല്ല അതിനെ പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം അനുസരിച്ച് അതിന് പരിഹാരങ്ങൾ കണ്ടെത്തണം. ഇപ്പൊ രോഗങ്ങൾ വന്നാൽ ദോഷങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും പൂജാവിധികളിൽ കൂടി നമുക്കതിനെ പരിഹരിക്കാം. രോഗങ്ങളാണെങ്കിൽ തീർച്ചയായും നിങ്ങളത് മരുന്ന് സേവ, ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിച്ചാൽ മാത്രമേ അതിന് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അതിന് നമ്മൾ ചെയ്യേണ്ട ആദ്യം ഇത് രോഗമാണോ ദോഷമാണോ എന്നുള്ള കാര്യത്തിൽ കാര്യം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രേതബാധകളോ കാര്യങ്ങളോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് പരിശോധിച്ച് കണ്ടുപിടിച്ച് പരിഹരിച്ച് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്ത് പൂർണ്ണമായും അത് നിങ്ങൾക്ക് ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് വരേണ്ടത്. തിരുവനന്തപുരം ജില്ലയിൽ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.